നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിവാദം തന്നെയാണ് രാജ്യത്താകമാനം പുകയുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നാൽപ്പത് ലക്ഷത്തിലധികം വോട്ടർമാരുടെ ദുരൂഹ വോട്ടർമാരുടെ കാര്യം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങിയപ്പോൾ തൊട്ടുപിറകെ ബി ജെ പിയും സമാനമായി തന്നെ ആരോപണം ഉയർത്തുന്നു. അതിൽ സോണിയാഗാന്ധി മുതൽ ഇപ്പോൾ രാഹുലും പ്രിയങ്കയും നടത്തിയിട്ടുള്ള തട്ടിപ്പ് വരെയാണ് ബി ജെ പി പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ സോണിയാഗാന്ധിയുടെ പേര് എങ്ങനെ വോട്ടർ പട്ടികയിൽ ചേർത്തു? ഇന്ദിരാഗാന്ധി അതിനായി വഴിവിട്ട് ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ള ആരോപണം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉയരുന്നു. അതോടൊപ്പം തന്നെ വയനാട്ടിൽ പ്രിയങ്കയ്ക്കും രാഹുൽ ഗാന്ധിക്കുമായി ഒരു ലക്ഷത്തോളം കള്ളവോട്ട് നടന്നിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ ഒരാരോപണം തന്നെയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഓരോ ആരോപണം ഒന്നിനു പിറകെ മറ്റൊന്നായി ബി ജെ പി നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലടക്കം തൃശ്ശൂരിലടക്കം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ കൂടി ഗുരുതര ആരോപണം ബി ജെ പി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുൻപ് എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ പേര് ആ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള രേഖയും അനുരാഗ് ഠാക്കൂർ പുറത്തുവിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഇറ്റലിയിൽ ജനിച്ച സോണിയാഗാന്ധിയുടെ പേര് ഇന്ത്യൻ പൗരയാകുന്നതിന് ഒരു വർഷം മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയിൽ അടക്കമുണ്ട്. സഫർജംഗ് റോഡിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം ബൂത്തിലെ വോട്ടറായിരുന്നു സോണിയാഗാന്ധി എന്നാണ് ഈ രേഖ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടിയും കള്ളവോട്ടിന് വേണ്ടിയുമാണ് കോൺഗ്രസ് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അനുരാഗ് ഠാക്കൂറിൻ്റെ പരിഹാസം. ഇത്രയധികം കാര്യങ്ങൾ ആറുമാസം ഗവേഷണം നടത്തി പഠിച്ച രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് തൻ്റെ മാതാവിൻ്റെയും അമ്മുമ്മയുടെയും ഒക്കെ തന്നെ ഈ കള്ളത്തരങ്ങൾ ആദ്യം മനസ്സിലാക്കിയില്ല എന്നുള്ള പരിഹാസം ഇതിന് പിറകെ ബി ജെ പി ഹാൻഡിലുകളിൽ കാണുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടിയത്. എന്നാൽ അതിന് മുന്നേ തന്നെ ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധി ഉണ്ടെന്നാണ് ബി ജെ പി പറയുന്നത്. ഇന്ത്യൻ പൗരത്വം നേടാത്തപ്പോൾ തന്നെ സോണിയാഗാന്ധി ഇന്ത്യയിലെ വോട്ടറായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയുടെ പകർപ്പും അമിത് മാളവ്യ എക്സ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊരു തിരഞ്ഞെടുപ്പ് തട്ടിപ്പല്ലെങ്കിൽ പിന്നെ എന്താണ്? നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കോൺഗ്രസ് നടത്തിയ തട്ടിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ രാജീവ് ഗാന്ധിയെ വിവാഹം കഴിച്ച സോണിയാഗാന്ധിയുടെ പേര് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ താമസിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വോട്ടർ പട്ടികയിലേക്ക് കൂട്ടിച്ചേർത്തു. അതും അനധികൃതമായി തട്ടിപ്പ് നടത്തി. റായ്ബറേലിയിലെ കള്ളവോട്ടും ബി ജെ പി പ്രത്യേകമായി എടുത്തു കാണിക്കുന്നുണ്ട്. ഇത് ഒരിടത്ത് മാത്രം സംഭവിക്കുന്നതല്ല, പലയിടത്തായി പല രാഷ്ട്രീയ പാർട്ടികൾ നടത്തി വരുന്നതാണെന്ന് വേണം ഇത് കേൾക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾക്ക് മൂന്ന് വോട്ടർ കാർഡുണ്ടെന്ന് അനുരാഗ് ഠാക്കൂർ പറയുന്നു. നാൽപ്പത്തിയേഴ് വോട്ടർമാർക്കും ഒരേ ഒരു അഡ്രസ്സാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച അതേ കാര്യം തന്നെയാണ് കോൺഗ്രസിനെതിരെയും ബി ജെ പി ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലടക്കം കള്ളവോട്ട് നടന്നിരിക്കുന്നുവെന്നാണ് അനുരാഗ് ഠാക്കൂർ പറയുന്നത്. ഒരു ഇന്ത്യൻ പൗരന് മാത്രമേ വോട്ടറാകാൻ കഴിയൂ എന്ന നിയമത്തിന്റെ വ്യക്തമായ ലംഘനമടക്കം നടത്തിയത് കോൺഗ്രസ് ആണ്.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പ്രതിഷേധമുണ്ടായപ്പോഴാണ് അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതെന്നും ഇക്കൂട്ടത്തിൽ തന്നെ ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം നേടിയതിനു ശേഷം വീണ്ടും പേര് വോട്ടർ പട്ടികയിൽ ചേർത്തു. അതും തട്ടിപ്പാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള കട്ട് ഓഫ് ഡേറ്റ് ജനുവരി ഒന്നിന് മുന്നേ മുന്നേ ആയിരിക്കണം. പക്ഷേ സോണിയാഗാന്ധിക്ക് പൗരത്വം കിട്ടിയത് ഏപ്രിൽ മാസത്തിലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ആ വർഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി സാധിച്ചത്? അതിലൊക്കെ തന്നെ കൃത്രിമം നടന്നിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ഇടപെടലുണ്ടായിട്ടുണ്ട് എന്നാണ് അനുരാഗ് താക്കൂർ പറയുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെയും രൂക്ഷമായി തന്നെ ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിലും കർണാടകയിലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർ തട്ടിപ്പുകളെക്കുറിച്ചുള്ള രാഹുലിൻ്റെ ആരോപണങ്ങൾ തികച്ചും തെറ്റാണെന്നുള്ളത് തെളിയിക്കാൻ സാധിക്കും. ഈ തെറ്റായ വിവരങ്ങൾ രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു. വയനാട്ടിലടക്കം വ്യാപകമായി കള്ളവോട്ട് നടന്നിട്ടുണ്ട്. അൻപത്തിരണ്ട് വോട്ടർമാർക്കും എങ്ങനെയാണ് ഒരു അഡ്രസ്സ് വരുന്നത്? അതും കേരളത്തിലെ കാര്യം. വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളിലൊക്കെ ഇത്തരത്തിൽ കള്ളവോട്ട് നടന്നിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവമ്പാടി മണ്ഡലത്തിലും സമാനമായി കള്ളവോട്ടുണ്ടായിട്ടുണ്ട്. കൽപ്പറ്റ മണ്ഡലത്തിലും കള്ളവോട്ട് നടന്നു. സ്റ്റാലിൻ്റെയും അഖിലേഷ് അഖിലേഷ് യാദവിൻ്റെയും മണ്ഡലങ്ങളിലടക്കം വ്യാപകമായി ഇത്തരത്തിൽ കള്ളവോട്ടുണ്ടായിട്ടുണ്ടെന്നാണ് അനുരാഗ് താക്കൂർ കൃത്യമായ തെളിവടക്കം ചൂണ്ടിക്കാട്ടി ആരോപിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലമായ, മുൻപ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിലും ഇങ്ങനെ വ്യാപകമായ കള്ളവോട്ട് നടന്നു എന്നുള്ളത് കേരളത്തിൽ തൃശ്ശൂരിൽ ബി ജെ പിക്കെതിരെ സി പി എമ്മും കോൺഗ്രസും ഉയർത്തുന്ന ആയുധങ്ങളുടെ മുനയൊടിക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ബി ജെ പി സംസ്ഥാന മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്ന് ശക്തമായി തന്നെ ചോദിച്ചിരുന്നു, അറുപതിനായിരം വോട്ട് കള്ളവോട്ട് നടത്തിയെന്ന് സി പി എമ്മും കോൺഗ്രസും പറയുന്നെങ്കിൽ നിങ്ങളൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു? ഇതൊക്കെ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പി ഇത് കേരളത്തിൽ നടത്തിയെങ്കിൽ നിങ്ങളൊക്കെ തന്നെ മണ്ടന്മാരല്ലേ എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യമായിരുന്നു കെ സുരേന്ദ്രൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ചില കാര്യമായി, ആരോപണമായി മാത്രം ഇത് മാറ്റുകയാണ്. അതോടൊപ്പം ഏറ്റവും ഗുരുതരമായൊരു വിഷയം ബി ജെ പി പറയുന്നത്, വയനാട്ടിൽ ഒരു ലക്ഷത്തിനടുത്ത് സംശയാസ്പദമായ വോട്ടർമാരുണ്ട്. തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടർമാർ എങ്ങനെ വന്നു എന്നുള്ള ചോദ്യം ബി ജെ പി ഉയർത്തുകയാണ്. ഇരുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വ്യാജ വോട്ടർമാർ അതിലുൾപ്പെട്ടെന്നും പതിനേഴായിരത്തി നാനൂറ്റി അൻപത് വ്യാജ വിലാസങ്ങളുള്ള വോട്ടർമാർ ഉൾപ്പെട്ടിരിക്കുന്നുവെന്നുമാണ് ആരോപണം. അൻപത്തിയോരായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടർമാരെയാണ് കൂട്ടിച്ചേർക്കലിലൂടെ വോട്ടർ പട്ടികയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് മുന്നേ രണ്ട് തവണ രാഹുൽ ഗാന്ധി ആയിരുന്നു ആ മണ്ഡലത്തിൽ വിജയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള റായ്ബറേലിയിലാകട്ടെ രണ്ട് ലക്ഷത്തിലധികം സംശയാസ്പദമായ വോട്ടർമാരുണ്ട്. ഇത്തരത്തിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടർമാർ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മാത്രം വയനാട്, റായ്ബറേലി മണ്ഡലങ്ങളിൽ ചേർക്കപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വ്യാജ വോട്ടർമാരും എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വ്യാജ വിലാസങ്ങളുമുള്ള വോട്ടർമാരും കൂട്ട കൂട്ടിച്ചേർക്കലിലൂടെ തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടർമാരും ഇവിടെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു. അതെങ്ങനെ? അത് എന്തിനു വേണ്ടിയായിരുന്നു? രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കോൺഗ്രസ് തന്നെ നടത്തിയ തിരഞ്ഞെടുപ്പിലെ അട്ടിമറി തന്നെയല്ലേ ഇത് എന്നുള്ള ചോദ്യമാണ് ബി ജെ പി തിരിച്ചുന്നയിക്കുന്നത്. വോട്ടർ പട്ടികയിൽ വിചിത്രമായ അപാകതകളുണ്ട്. അൻപത്തിരണ്ടായിരത്തിലധികം വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ വ്യാജ വിലാസങ്ങളുമായി ബന്ധിപ്പിച്ചത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി?
എന്തായിരുന്നാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം എ I C C പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവർ ഇപ്പോൾ മറുപടിയുമായി രംഗത്ത് വരുന്നുണ്ട്. സോണിയാഗാന്ധി വോട്ടർ പട്ടികയിൽ ഇടം നേടിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാല് പിടിച്ചല്ലെന്നാണ് താരിഖ് അൻവർ ന്യായീകരിക്കുന്നത്. അതല്ലാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ തന്നെ പേര് ചേർത്തു എന്നാണ് താരിഖ് അൻവറിന്റെ മറുപടി. സോണിയാഗാന്ധിയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയിലുണ്ടെന്ന തെളിവ് ഇന്ന് രാവിലെ ആയിരുന്നു B J P നേതാവ് അനുരാഗ് ഠാക്കൂർ പുറത്തുവിട്ടത്. കൃത്യമായ രേഖ ഇക്കാര്യത്തിലുണ്ട്. പക്ഷേ എൺപത്തിമൂന്നിൽ പൗരത്വം ലഭിച്ച സോണിയാഗാന്ധിക്ക് എങ്ങനെയാണ് മൂന്ന് വർഷം മുന്നേ വോട്ടർ പട്ടികയിൽ പേര് നേടാനായി സാധിച്ചത്? അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി അന്ന് കോൺഗ്രസ് ഒത്തുകളിച്ചോ എന്ന ചോദ്യമാണ് പ്രസക്തമായും ഉയരുന്നത്. കോൺഗ്രസിൻ്റെ ആരോപണങ്ങൾക്ക് B J P ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ആ, ഒത്തുകളിക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് കൃത്യമായൊരു മറുപടിയാണ്, ആ ആക്ഷേപത്തിനുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ B J P നൽകിയിരിക്കുന്നത്. അന്ന് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് കോൺഗ്രസിന് സമ്മതിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. News desk Malayalivartha Inside.